എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മളിപ്പോൾ യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നമ്മൾ ചില സ്ഥലങ്ങളിൽ ചെന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കും. പിന്നീട് അവിടെ ചെല്ലുമ്പോൾ അവർ പറയും, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇവിടെ കുറച്ച് പേര് വന്നിരുന്നു, ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ പോയിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് എന്ന് പറയുമ്പോൾ അവർ ചിലപ്പോൾ നമ്മൾ ആദ്യം വളരെ പുച്ഛത്തോടെ ആയിരിക്കും നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന കാണുമ്പോൾ ഇതെന്ത് തേങ്ങയാണ് ഇവിടെ കാണിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിലായിരിക്കും അവർ നോക്കുന്നത്. പക്ഷേ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവരെ തേടി ഓരോരുത്തർ ഒരുപാട് പേര് ചെല്ലുമ്പോൾ അവർ തന്നെ അതിശയിച്ചു പോകും കേട്ടോ, ഇത്രയ്ക്ക് വലിയ സംഭവമായിരുന്നോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടാണ് പോകുന്നതെങ്കിൽ ഒന്ന് പറയാം, Sree Kutty യുടെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ടൈം പോകുമ്പോൾ അവർ പറയുമ്പോൾ എനിക്ക് സത്യം ഭയങ്കര സന്തോഷം തോന്നും. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം, നമ്മൾ വേദയുടെ ഡാൻസ് ക്ലാസ്സിനടുത്ത് വേദയുടെ അങ്കിളുടെ കടയിൽ കയറി കഴിക്കാറില്ലേ? അപ്പോൾ കൊഴുക്കട്ടയും അടദോശയൊക്കെ കിട്ടുന്ന കട. ചേട്ടൻ്റെ കടയൊക്കെ ഒരുപാട് വീഡിയോസിൽ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. പക്ഷെ വളരെ പണ്ട് മുതലേ ചേട്ടൻ്റെ കടയിൽ കയറി നമ്മൾ കഴിക്കുന്നതാണ്, വീഡിയോസൊക്കെ ചെയ്യുന്നതിന് മുന്നേ. അപ്പോൾ ചേട്ടൻ ഇന്ന് ചെന്നപ്പോൾ പറഞ്ഞു, ആലപ്പുഴയിൽ നിന്നൊരു ഫാമിലി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നപ്പോൾ ചേട്ടൻ്റെ കടയിൽ കയറി കഴിച്ചിട്ട് Sree Kutty യുടെ വീഡിയോ കണ്ടിട്ടാണ് വന്നത് എന്ന് ഞങ്ങൾ ചെല്ലുമ്പോൾ പറഞ്ഞേക്കണേന്ന് എടുത്ത് പറഞ്ഞു എന്ന്. അത് ചേട്ടൻ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. എന്തോ ഒരു സന്തോഷം. അതവിടെ നിൽക്കട്ടെ. ദേ കിടക്കുന്ന കിടപ്പ് കണ്ടോ, വെട്ടിയിട്ട വാഴ കണക്ക്. വസ്ത്രം തുടങ്ങിയതിന് ശേഷം എൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ആകെ കൂടി കിളി പോയി പണി പാളി നടക്കുകയാണ് ഞാൻ.